ഹരേ കൃഷ്ണ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ശ്രീമദ് ഭഗവത് ഗീത യഥാരൂപം അധ്യായം നാല് ശ്ലോകം നാൽപ്പത്തി ഒന്ന്. യോഗസന്ന്യസ്തകർമാണം ജ്ഞാനസംഛിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബന്ധന്തി ധനഞ്ജയ. യോഗസന്ന്യസ്തകർമാണം ജ്ഞാനസംഛിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബന്ധന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തൻ്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിലേർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഭാവാർത്ഥം: പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സ്വയം അരുളി ചെയ്ത ഗീതോപദേശം അതേപടി അനുസരിക്കുന്ന വ്യക്തി അതീന്ദ്രിയ ജ്ഞാനത്തിൻ്റെ കാരുണ്യത്താൽ എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തനാകുന്നു. ഭഗവത് അംശമെന്ന നിലയിൽ തികച്ചും കൃഷ്ണാവബോധമാർന്ന അയാൾ ആത്മനിഷ്ഠനായി കഴിഞ്ഞു. അതുകൊണ്ട് കർമ്മബന്ധങ്ങൾക്ക് അതീതനുമായി. ഹരേ കൃഷ്ണ, രാധേ രാധേ.